ചന്ദ്രനിലെ ജീവന്റെ തുടിപ്പിനായുള്ള അന്വേഷണത്തിൽ നിർണായക കണ്ടെത്തൽ. ചന്ദ്രന്റെ ഉപരിതലത്തിനടിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്ന ഗുഹാമുഖത്തിന്റെ തെളിവുകളാണ് ശാസ്ത്രലോകം കണ്ടെത്തിയത്. 55 വർഷം മുൻപ് അപ്പോളോ 11 ഇറങ്ങിയ പ്രദേശത്തിന് സമീപമാണ് ഭൂഗർഭ ഗുഹ കണ്ടെത്തിയത്. നീൽ ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും ഇറങ്ങിയ സ്ഥലത്ത് നിന്ന് 250 മൈൽ, അതായത് 400 കിലോമീറ്റർ അകലെ മാത്രമാണ് ഈ ഗുഹാമുഖം. കണ്ടെത്തിയതിൽ വെച്ച് ചന്ദ്രനിലെ ഏറ്റവും ആഴമേറിയ കുഴിയിൽ നിന്ന് ഈ ഗുഹയിലേക്ക് പ്രവേശിക്കാം. മാരി ട്രാൻക്വിലാറ്റിസിസ് എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അവിടെ കണ്ടെത്തിയ 200-ലധികം കുഴികൾക്ക് സമാനമായി ലാവ ട്യൂബിന്റെ തകർച്ചയാണ് ഗുഹയുടെ സൃഷ്ടിക്ക് പിന്നിൽ. NASA യുടെ ലൂണാർ റെക്കണൈസൻസ് ഓർബിറ്റിന്റെ റഡാർ ഡാറ്റകൾ അവലോകനം ചെയ്താണ് ഗവേഷകർ ഭൂഗർഭ ഗുഹയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. കണ്ടെത്തലുകൾ നേച്ചർ ആസ്ട്രോണമി ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. കഠിനമായ പരിസ്ഥിതിയിൽ നിന്ന് അഭയം നൽകാൻ പ്രദേശത്തിന് കഴിയുമെന്നും ചന്ദ്രനിൽ മനുഷ്യന്റെ പര്യവേക്ഷണത്തിന് പച്ചക്കൊടി വീശുന്നതുമാണ് പുതിയ കണ്ടെത്തലെന്നാണ് നിഗമനം. ഇത് സംബന്ധിച്ച് പഠനം വിപുലീകരിക്കാനാണ് ശാസ്ത്രജ്ഞരുടെ പദ്ധതി. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് ജൂലൈ 14-ന് ഉച്ചകഴിഞ്ഞ് 2:35-ന് കുതിച്ചുയർന്ന ചന്ദ്രയാൻ 3 ദൗത്യം ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര ദൗത്യവും ചന്ദ്രന്റെ ഉപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്താനുള്ള രണ്ടാമത്തെ ശ്രമവുമായിരുന്നു. റഷ്യയുടെ ലൂണ 25 ദൗത്യവും NASA യുടെ ആർട്ടമിസ് ഉൾപ്പെടെ ആകാശഗോളത്തിന് പോകാൻ അണിനിരന്ന നിരവധി ബഹിരാകാശ ദൗത്യങ്ങളിൽ ഒന്നാണിത്. കഴിഞ്ഞ 1.5 പതിറ്റാണ്ടായി ചന്ദ്രനെ പര്യവേക്ഷണം ചെയ്യുന്നതിൽ ഒരു പുതിയ താൽപര്യമുണ്ടായിട്ടുണ്ട്. 1970കളുടെ തുടക്കത്തിലെ അവസാനത്തെ അപ്പോളോ ദൗത്യത്തിന് ശേഷം അക്കാലത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചന്ദ്രനിൽ ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്ത് കഴിഞ്ഞതിനാൽ ബഹിരാകാശ പേടകങ്ങൾ അവിടേക്ക് അയക്കുന്നത് സംബന്ധിച്ച് പൂർണ്ണമായ നിശ്ചലാവസ്ഥയുണ്ടായി. 1990കളിൽ ഇത് മാറാൻ തുടങ്ങിയെങ്കിലും 2008-ൽ ചന്ദ്രയാൻ 1 ചന്ദ്രോപരിതലത്തിൽ ജലത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയതിനു ശേഷമാണ് യഥാർത്ഥ പ്രചോദനം വന്നത്. ശാസ്ത്രം പൂർണ്ണമായി തെളിയിച്ചിട്ടില്ലെങ്കിലും ചന്ദ്രൻ നമ്മുടെ പ്രവർത്തനത്തെയും ജീവിതത്തെയും ബാധിക്കുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. പല സംസ്കാരങ്ങളിലും വിളകൾ വളർത്തുന്നതും പ്രത്യേക ആഘോഷങ്ങൾ പോലെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി ആളുകൾ ചന്ദ്രനെ ബന്ധിപ്പിച്ചിട്ടുണ്ട്. എപ്പോൾ നടുകയും വിളവെടുക്കുകയും ചെയ്യണമെന്നറിയാൻ അവർ ചന്ദ്ര കലണ്ടറുകളെ ആശ്രയിച്ചിരുന്നു. ചന്ദ്രന്റെ വിവിധ ഘട്ടങ്ങൾ ചില ഉത്സവങ്ങളോടും പരിപാടികളോടും ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ ശാസ്ത്രീയ തെളിവുകളില്ലെങ്കിലും ഈ സാംസ്കാരിക വിശ്വാസങ്ങൾ ചന്ദ്രനെ മനുഷ്യന്റെ പെരുമാറ്റവുമായി ബന്ധിപ്പിക്കുന്നത് തുടരുന്നു. പൂർണ്ണചന്ദ്രനിൽ ആളുകൾക്ക് ഉറങ്ങാൻ ബുദ്ധിമുട്ടാകുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ചന്ദ്രന്റെ ഗുരുത്വാകർഷണമോ രാത്രിയിലെ പ്രകാശത്തിലെ വ്യതിയാനമോ നമ്മുടെ ആന്തരിക ഘടികാരത്തെ ബാധിക്കുന്നതിനാലാകാം എന്ന് ചിലർ കരുതുന്നു. ചരിത്രത്തിലുടനീളം നിരവധി കഥകൾ ചന്ദ്രന് മാന്ത്രിക ശക്തികൾ നൽകിയിട്ടുണ്ട്. ചിലർ പറയുന്നത് സർഗാത്മകത വർദ്ധിപ്പിക്കാനോ വികാരങ്ങളെ ശക്തമാക്കാനോ കഴിയുമെന്നാണ്. ഈ ആശയങ്ങൾ ശാസ്ത്രത്തിന്റെ പിൻബലത്തിലായിരിക്കില്ലെങ്കിലും ചന്ദ്രനെ നാം കാണുന്ന രീതി അവ രൂപപ്പെടുത്തുകയും നമ്മുടെ ശീലങ്ങളെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. News desk, Keralakaumudi.